ആറളത്ത് ദുരന്ത നിവാരണ കമ്മിറ്റി യോഗം ചേർന്നു. മഴക്കാലത്ത് ഉണ്ടാകാനിടയുള്ള ദുരന്തങ്ങളെ നേരിടാൻ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ആറളം പഞ്ചായത്തിലെ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ യോഗം വിളിച്ചു ചേർത്തത്. വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, പ്രൊമോട്ടർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ആറളം പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഇ.സി. രാജു, ജോസ് അന്ത്യാംകുളം, വത്സ ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈൻ ബാബു, ജെസി ഉമ്മിക്കുഴി, mini Dineshan, E P. Marykutty, Margaret, UK. Sudhakaran, George Alampally, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K B. Uthaman, Jason Jeerakassery, P K. Santhosh, medical officer doctor Priya Sadanandan, health inspector Sundaram, Aralam police SI Reji, KSEB engineer, പൊതുമരാമത്ത് എഞ്ചിനീയർ, കെഎസ്ഇബി എഞ്ചിനീയർ, പൊതുമരാമത്ത് എഞ്ചിനീയർ, ഫയർഫോഴ്സ്, കൃഷി ഓഫീസർ റാം, അധ്യാപക പ്രതിനിധി പി.പി. ജോസ് തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എം.എ. ആന്റണി സ്വാഗതം പറഞ്ഞു.
അവിടെയെല്ലാം ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് നമുക്കതിനെല്ലാം നമുക്ക് വീണ്ടും കറണ്ട് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇത്തവണയും അത്തരം സാഹചര്യങ്ങൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് ഉണ്ടാവുകയാണെങ്കിൽ കൂടി തന്നെ നമുക്ക് അതിനെല്ലാം അതിജീവിക്കാൻ സാധിക്കുന്ന വിധം താഴെത്തട്ടിൽ, പ്രത്യേകിച്ച് വാർഡ് തലത്തിൽ നമുക്കിതിന്റെ സംഘാടനം ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ യോഗം വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കോവിഡ് നമുക്കുണ്ടായി, അതിനുശേഷം പ്രളയം, അതിനോടൊപ്പം പ്രളയം ഉണ്ടായി. നമുക്കെല്ലാം അതിജീവിച്ചത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് നമുക്കതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിച്ചത്. ഇത്തവണയും നമ്മുടെ മേഖലക്കകത്ത് അത്തരം ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് ഒരുപോലെ നിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ തന്നെ ഈ യോഗം വിളിച്ചിട്ടുള്ളത്.